കുറച്ച് ദിവസങ്ങളായിട്ടൊരാഗ്രഹം ചക്കപ്പുഴുക്ക് തിന്നണമെന്ന്. മേടിക്കുവാനായിട്ട് കടയിലേക്ക് ചെന്നപ്പോൾ ഒരു കടയിലും ചക്കയില്ല. നമുക്കൊരാവശ്യം വന്നപ്പോൾ ചക്കയില്ല. അല്ലാത്ത സമയത്ത് എല്ലാ കടകളിലും ചക്കയുണ്ടാകും. എങ്കിലും മണ്ണുത്തിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കുള്ളൻ പ്ലാവിൽ ഒരു ചക്ക കിടന്നു. മൂത്തതാണോ അല്ലയോ എന്നറിയില്ല, എങ്കിലും അത് വലിച്ചു പറിച്ചെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. മൂത്തതാവണേ എന്ന പ്രാർത്ഥനയോടുകൂടി ചക്ക മുറിക്കാനായിട്ടിരുന്നു. ജിമ്മിൽ പോയതിന്റെ കഴിവ് കാണിക്കാനാണോ അതോ ചക്ക തിന്നുവാനുള്ള ആർത്തി കൊണ്ടാണോ എന്തോ ഒരു കൊച്ചു പിച്ചാത്തി എടുത്ത് ചക്ക വട്ടം മുറിച്ചു. വട്ടം മുറിച്ചതിന് ശേഷം പിന്നെ നീളത്തിൽ മുറിച്ചു. നീളത്തിൽ മുറിച്ച് ചക്കച്ചുളകൾ ഓരോന്നോരോന്നായി അടർത്തിയെടുത്ത് മുറത്തിലേക്കിട്ടു. ഇനി മുറത്തിലേക്കിട്ട ചക്ക ചുളകളെല്ലാം കൂടി മേശപ്പുറത്ത് കൊണ്ടുവച്ച് നമുക്കൊരു കുറ്റവുമില്ല, ലോകത്തുള്ള സകലമാന ആളുകളുടെ കുറ്റവും പറഞ്ഞ് കുറവും പറഞ്ഞുകൊണ്ട് ചക്ക ഒരുക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ പറഞ്ഞ് ഒരുക്കിയാൽ പെട്ടെന്ന് ഒരുക്കി തീരും. കുറ്റം പറഞ്ഞ് തീർന്നില്ല, എങ്കിലും ഇനി കഴിക്കുമ്പോൾ ബാക്കി പറയാമെന്ന് കരുതി അവിടെ വെച്ച് നിർത്തി ചക്കയെല്ലാം കൂടെ വാരി ഒരു കുക്കറിലേക്ക് ഇട്ടു. കണ്ടോ, ആ കുക്കറിലേക്ക് ഇടുമ്പോഴൊരു സന്തോഷം കണ്ടോ? കുക്കറിലേക്ക് ചക്കയെല്ലാം വാരിയിട്ടതിന് ശേഷം കുറച്ച് കല്ലുപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചക്ക നമുക്ക് വേവിക്കുവാനായിട്ട് വെക്കാം. ഇതേ സമയം നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് ജാറിലേക്ക് ഒരു 3 പിടി തേങ്ങ ചിരകിയത് വാരിയിട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാന്താരി മുളക്, പച്ചമുളക് ഇട്ടാലും മതി, ഇവിടെ കാന്താരി ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാന്താരി ഇട്ടത്. പിന്നെ കുറച്ച് ജീരകവും ഒരു 5-8 കഷ്ണം ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ദേ ചക്ക നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ദേ വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇപ്പോൾ നമ്മൾ അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പില, കുറച്ച് കൂടുതൽ പച്ച വെളിച്ചെണ്ണ. ഇത്രയും ചേർത്തിട്ട് നന്നായി ഇളക്കിയെടുത്താൽ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊരു ഇലയിലേക്ക് മാറ്റി, ദേ ചക്കപ്പുഴുക്ക് നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു ഇലയിലേക്ക് മാറ്റി, ഇന്നലെ വെച്ചിരുന്ന ചിക്കൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കറി, ആ കറി ഇതിലേക്ക് ഒഴിച്ച് ആ ചിക്കനും എല്ലാം കൂട്ടി വായിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ ചക്കപ്പുഴുക്ക് കഴിക്കണമെന്നുള്ള ആഗ്രഹം അങ്ങനെ സഫലമായി. ഇനി മറ്റുള്ളവരുടെ കുറ്റവും ഉണ്ടാക്കിയ ചക്കപ്പുഴുക്കിന്റെ മഹത്വവും പറഞ്ഞ് തീറ്റ തുടർന്നു. ദേ സംഭവം അടിപൊളിയാട്ടോ.